ഹലോ, അപ്പൊ ഞങ്ങൾ ഇന്ന് പുറത്തു പോവാന്ന് വിചാരിച്ചതാണ്. അപ്പോ ഞങ്ങളെന്ന് പറയുമ്പോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ദത്ത് എന്ന് പറഞ്ഞിട്ട്.
ഇതെന്റെ ഫ്രണ്ടാ. ആ, ഈ ഫ്രണ്ടിനെ കുറിച്ച് അച്ഛനോട് പറഞ്ഞിരുന്നു, ഇവൻ ആള് ശരിയില്ലെന്നും ഇവന്റെ കൂടെ കൂടിയാ വഴിതെറ്റി പോകുമെന്നും.
ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ദത്ത് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അവനും ഞാനും കൂടി പുറത്തു പോവാന്ന് വിചാരിച്ചേക്കാണ് ഇന്ന്. അപ്പൊ ലുലുല് പടം ബുക്ക് ചെയ്തിട്ടുണ്ട്. 12:50-നാണ് പടം. ഒരു തമിഴ് മൂവിയാണ്. അപ്പൊ അത് കാണാനാണ് പ്ലാൻ. അപ്പൊ നേരിട്ട് അങ്ങോട്ട് പോയിട്ട്, ഓൾറെഡി യൂബർ താഴെ വെയിറ്റിംഗ് ആണ്, വേഗം പോട്ടെ. അപ്പൊ അവിടെ പോയിട്ട് ബാക്കിയുള്ള അപ്പൊ തോന്നുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ ചെയ്യാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അവൻ ബാക്കിൽ ഒളിച്ചിക്കാണ്. അപ്പൊ പോട്ടെ, ബൈ. കണ്ടോ, നല്ല ബ്ലോക്ക് എളുപ്പല്ലേ പോകുന്ന വഴിക്ക്. ഇപ്പൊ ലുലുലോട്ട് ഇറങ്ങി ഓൺ the way ആണ്. കുറച്ച് ചാട്ടങ്ങളൊക്കെ ഉണ്ടാവും. എന്താ ചെയ്യാ, നമ്മുടെ കേരളം. എത്ര മണിയാടാ? എത്ര മണിയായി? ഏ? 12:30. ആ, 12:15-ആയി. അപ്പൊ 12:50-നാണ്. ലുലു എത്തി. ദത്തിന് ഭയങ്കര നാണാണ്.
പാവം, എല്ലാ കഴിവും കൂടി ദൈവം ഒരാൾക്ക് കൊടുക്കൂലല്ലോ.
നാണാണ് ക്യാമറ യൂസ് ചെയ്യാൻ. പക്ഷേ ക്യാമറ യൂസ് ചെയ്യാനല്ല, ക്യാമറ ഫേസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള വ്യക്തിയാണ്.
ഒരു കയ്യബദ്ധം.
എന്തോ എങ്ങനെ?
ഞാനും അങ്ങനെ തന്നെയാണ്, ഞാനും അങ്ങനെ തന്നെയാണ്. അപ്പൊ ഇതിന്റെ അകത്ത് കയറി ഞാൻ അധികം സംസാരിക്കില്ല, എന്നാലും ഏകദേശം സംസാരിക്കാനൊക്കെ നോക്കാം. എവിടെ ഞാനടക്കം വേണ്ടേ? നേരെ രണ്ടാമത്തെ ഫ്ലോറിലല്ലേ? ആ, രണ്ടാമത്തെ ഫ്ലോറിലേക്ക്. ഡ്രസ്സൊക്കെ കാണുമ്പോ കൊതിയാവുന്നുണ്ട് കേട്ടോ. മേടിക്കാന്നാ തിരിഞ്ഞടന്ന് അങ്ങോട്ടേക്ക് കണ്ണ് കെട്ടിയിട്ട് വേണം അവനെ കൊണ്ടുവരാൻ. മറ്റേ കുതിരകളൊക്കെ കണ്ണ് കെട്ടി കൊണ്ടുവരണ പോലെ. അപ്പൊ അങ്ങോട്ട് ചെല്ലട്ടെ.
നമുക്ക് സ്ക്രീൻ 4-ലാണ്, പക്ഷെ അത് അടച്ചിട്ടേക്കാം, തുറന്നിട്ടില്ല. എടാ, സ്ക്രീൻ 4 ദേ ഇവിടെ. കഴുത കണ്ണും കാണില്ല കണ്ണാട വെച്ചിട്ട്. വിശക്കുന്നില്ല അല്ലേടാ? നമുക്ക് വിശക്കുന്നില്ല.
ഒന്ന് മേടിച്ചു.
പുറമേ പോയി കഴിക്കാന്ന് വിചാരിച്ചിട്ടാണ്, വേറെ ഒന്നല്ല അല്ലേ? അപ്പൊ ഞങ്ങക്ക് വിശക്കുന്നില്ല.
ഇല്ല.
എടാ, നിന്നെ പോലെ തന്നെയല്ലേ ഞാനും. എനിക്ക് വിശക്കുന്നില്ലേ? കുറച്ചൊക്കെ സഹിക്കണോടാ.
എന്റെ തന്ത ചത്ത ഞാൻ സഹിക്കും, വിശപ്പ് സഹിക്കാൻ പറ്റില്ലടാ.
പണ്ടാറടങ്ങാൻ എനിക്ക് വാ, പലതും കിട്ടുമെന്ന് നോക്കാം.
ഏതാ വേണ്ടേ? നീ പറ.
നീ എനിക്കിഷ്ടമുള്ള പറ.
നീ പറ.
ക്രീമി ഓറിയോ അറിയാം.
ക്രീമി ഓറിയോ മതി. ക്രീമി ഓറിയോ ആണ് അവന് കഴിക്കാൻ പറ്റുള്ളൂ എന്നത്രേ. കുറച്ച് വലുതാക്കി എടുത്തോ, കുഴപ്പമില്ല. കുറച്ച് വലുതാക്കി എടുത്തോ, കുഴപ്പമില്ല. തന്നെ. എന്നാ. അവനെന്തൊക്കെ നെക്കിപ്പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്.
അല്ല, ജീരകം.
ബേബി
ബേബി ഇഷ്ടായോ ബേബിക്ക്?
പൈസ കൊടുത്തായിരുന്നോ?
സ്ക്രീൻ ഓപ്പൺ ചെയ്തു. അപ്പൊ നമ്മള് അകത്ത് കയറാൻ വെറുതെ വന്നിരിക്കാം. പിന്നെ ഇപ്പൊ എടുത്ത വീഡിയോസ് ഒക്കെ എഡിറ്റ് ചെയ്യാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. പഴയ നാണമാനൊക്കെ പോയില്ലേ? അല്ല, ഉണ്ട്, കുറച്ച് ഉണ്ട്. അപ്പൊ ആൾക്കാർ കാണും. അപ്പൊ ബൈ.
വീഡിയോ എടുക്കാം.
എന്റെ ഒക്കെയോ ഐഫോണിന്റെ ഷോർട്ട് കട്ടൊക്കെ പഠിപ്പിക്കാൻ നോക്കുന്നുണ്ട്. ലൈറ്റ് ഓഫ് ചെയ്യാണ്. ബൈ. എങ്ങനെയുണ്ടായിരുന്നു പടം?
സൂപ്പർ, ഒന്നും മനസ്സിലായില്ല.
ഇവന് തമിഴറിയില്ല. താഴെ എഴുത്തുകയാണെങ്കിൽ ഉണ്ട്, എന്നാലും അത് നോക്കൂല അവൻ.
വിഷ്വൽ കാണാൻ പറ്റുമോ?
അപ്പൊ വിഷ്വൽ കാണാൻ പറ്റില്ല. അപ്പൊ ഞാൻ പറഞ്ഞു കൊടുക്കണം. അപ്പൊ എനിക്ക് കാണാൻ പറ്റില്ല പകുതി മുക്കാല്. ഞങ്ങൾ എന്തെങ്കിലും പോയി ടോയ്ലറ്റിൽ മാത്രം പോട്ടെ, മമ്മ ഒന്നുമില്ല. പാവത്തിന് ഞാൻ അങ്ങോട്ട് തിരിച്ചു നിർത്തിയിരിക്കുക, ഫുഡൊന്നും കാണാതിരിക്കാൻ.
ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങി ഇനി എന്തെങ്കിലും കഴിക്കണം. പടത്തിനെ കുറിച്ച് പറയാം.
ഓ, ദത്തിന്റെ ഹെൽപ്പ് കണ്ടു.
സോറി.
It's okay.
അതിന്റെ ഇടയ്ക്ക്
ഞാൻ എടുക്കും. എന്റെ പൊന്നേ, എനിക്ക് വയ്യ എന്റെ കൊച്ച് നന്മമരമേ, നന്മമരമേ.
നന്ദി കണ്ടോടി, നന്ദി. നിന്നെ പോലെ അല്ലല്ലേ.
എന്തിന്? ഞാൻ വെച്ചു കൊടുത്തേനെ.
GTA എന്ത്?
നീ ഒരു ആൺകുട്ടിയാന്ന് വിചാരിച്ചിട്ട്.
പൊങ്ങണില്ല എന്നുള്ളത് ഇങ്ങനെ വിളിച്ചു പറയണ്ട, വല്ലവരും കേട്ടാ എന്താ വിചാരിക്കുക?
ഛേ.
പൊക്കാൻ പറ്റാത്തോണ്ട്.
ഇപ്പൊ തന്നെ ഉണ്ടായ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചേട്ടന്റെ സർജറി കഴിഞ്ഞിരിക്കുക. അപ്പൊ ആ ഒരു കവർ ഒന്ന് കയറ്റി വെക്കാൻ പറഞ്ഞു. അപ്പൊ എന്നെയാണ് ആദ്യം വിളിച്ചത്. വന്നേ ചേട്ടൻ എന്നെ ആദ്യം വിളിച്ച എക്സ്ക്യൂസ് മീ. അപ്പൊ വിളിച്ചപ്പോ ഞാനൊരു പെൺകുട്ടിയാണല്ലോ, എനിക്ക് ഓക്കെ കഴിവില്ല എന്ന് മനസ്സിലാക്കിയപ്പോ കഴിവേറിയായ ഇവനെ വിളിച്ച് പാക്കേജ് എടുത്ത് വെക്കാനായിട്ട്. എന്നിട്ട് പാക്കേജ് എടുത്തു കൊടുത്തു. അപ്പൊ നന്മമാരാണ് ഇന്നത്തെ. അപ്പൊ പടത്തെ കുറിച്ച് പറയാനാണെങ്കിൽ എന്താ നിനക്കറിയാളെ, നിനക്കിഷ്ടായോ?
കറക്റ്റ് ഇവളുടെ സ്വഭാവം.
എന്റെ സ്വഭാവമാണ്.
Carbon copy.
ആ ഹീറോയിന്റെ ബിഹേവിയർ ശരിക്കും എന്റെ സ്വഭാവമാണ്. ആ പടത്തിന്റെ പേര് തലൈവൻ തലൈവി എന്നാണ്. നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഏകദേശം അല്ല, ഫുള്ള് എന്റെ സ്വഭാവം തന്നെയാണ്. എനിക്ക് ഫുള്ള് റിലേറ്റ് ചെയ്യാൻ പറ്റി എന്നെ കുറിച്ച്, അല്ലേ? ഞങ്ങൾ ചിരിച്ചിരിച്ച് ചേർന്നായിരുന്നു. എന്നെ കോപ്പി ചെയ്ത് വെച്ചിരിക്കുക ആ പടത്തിലേക്ക് നന്മമരം. അപ്പൊ ഇനി ഗ്രാൻഡ് മാളിൽ പോണം. അവിടെ പോയിട്ട് ചെറിയൊരു പരിപാടി ഉണ്ട് അല്ലേ?
അത് കഴിഞ്ഞിട്ട് ഞം ഞം.
ഇതുവരെ കിട്ടിയില്ല.
കൊറേ നേരെ പറയണു, പക്ഷെ മേടിച്ചു കൊടുക്കും. ഇവനെടുത്ത് അന്നദാനം കൊടുക്കാൻ പറഞ്ഞിട്ട് കൊടുത്തില്ല ഗൈസ്.
നീ കൊടുത്താ?
ഞാൻ എന്നാലും ഗൂഗിൾ പേ ഇല്ല.
ഇവള് പറഞ്ഞ് പറയുന്ന.
ഞാൻ പറഞ്ഞു എന്റെ കാഷ്യർ ഇവിടെയാ. ആണ് കുഞ്ഞു കുഞ്ഞു ഞം ഞം വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. നീ കഴിക്കേ.
ഞാൻ തന്നെ മേടിച്ചു. അതെന്റെ പേ അവിടെ ആവട്ടെ.
ഞാനല്ലേ കൊടുത്തേ, മിണ്ടരുത് നീ. തൽക്കാലം ഇത് മതിന്ന് പറ. തൽക്കാലം പിന്നീട് മേടിച്ചു തരാം ബാക്കിയുള്ളത്.
നാളെ ദിവസല്ലേ?
പാപ്പാന്റെ.
ഇങ്ങനെ പേടിക്കലടാ.
അടിപിടി നോ നോ അടിപിടി. ചോറ്റൊക്കെ കേറി വരുന്നുണ്ടല്ലോ. അതവിടെ അതവിടെ ഇവനെ കാണുമ്പോ പേടിയാവുന്നുണ്ട്. ആണെങ്കിൽ ഞാൻ തിന്നാന്ന്. ഡാ അത് ക്യാമറയാ, തിന്നല്ലേ. എസ്കോട്ടൊന്നും വേണ്ട ഞങ്ങക്ക്, പൊക്കോ. നോക്ക് പോണ നോക്ക്, കുണുങ്ങി കുണുങ്ങി. എങ്ങോട്ടാ മോനെ? ഞങ്ങൾ അവിടെ വരെ കൊണ്ടാക്കോ? വണ്ടി ഇടിക്കൂട്ടാ, പൊക്കോ. വണ്ടി ഇടിക്കും, പൊക്കോ. കുട്ടു എന്താ പ്രശ്നം? പൊക്കോ, വീട്ടിൽ ചെല്ലേ. പേടിക്കണ്ട, വീട്ടിൽ പോ.
അഡ്രസ് എന്താ?
അത് തൃശ്ശൂർ നല്ല ഇട്ട് കൊടുത്താ മതി. അവനിത് കളിക്കണോന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് വന്നിരിക്കുക. അപ്പോ എന്റെ കുട്ടി കളിക്കാൻ പോവാ അല്ലേ? കുറച്ച് ഉറക്കെ പറഞ്ഞാലേ ഇതിൽ കേക്കത്തുള്ളൂ.
അതെ.
അതെ അതെ. അപ്പൊ ഇത് ഡ്രിഫ്റ്റ് ചെയ്യുന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് നോക്കാം, ഡ്രിഫ്റ്റ് ആണോ മറിഞ്ഞ് വീഴിലാണോ എന്നൊക്കെ. വണ്ടി ഓടിച്ച് കൈ വേദനിക്കുന്നില്ലേ? എനിക്ക് വേദനിക്കുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സ്റ്റിയറിങ് ഭയങ്കര ഹാർഡായിരുന്നു എന്റെ വണ്ടിയുടെ. ആ ഇഷ്ടായോ? എന്താ എന്താ എന്ത്?
ഇൻസ്ട്രക്ഷൻസ് ഭയങ്കര ഇതായത് കോൺഫിഡൻസ് ഇല്ല.
അതാ പിന്നെ അവര് പറയേണ്ടത് പറയില്ല, അവരുടെ വണ്ടിയല്ലേ.
ആ വേണ്ട.
പിന്നെ പിന്നെ എന്റെ അടുത്ത് അതന്നെയല്ലേ പറഞ്ഞ, എന്നിട്ട് മര്യാദയ്ക്ക് ഓടിച്ചില്ലേ? അതുപോലെ നീ ഓടിച്ചാ മതി.
നീ ആരെങ്കിലും ഓവർടേക്ക് ചെയ്തോ?
ഓ പിന്നെ ഞാൻ തന്നെയായിരുന്നു കുറെ നേരം ഫസ്റ്റ്.
അത് നീ ഫസ്റ്റ് എടുത്തോണ്ട്
നീ ഫസ്റ്റ് എടുത്തോണ്ട് മാത്രമല്ല, എത്ര ആണുങ്ങളല്ലേ ഓവർടേക്ക് ചെയ്തൂടെ എന്നെ? ആ മിണ്ടാരി.
പിന്നെ ഇതാണ് സ്വഭാവം എന്റെ. നല്ലത് കണ്ടാ നല്ലതെന്ന് പറയില്ല തെണ്ടി.
നല്ലത് കാണണം.
ആ, പ്രത്യേകിച്ച് എന്റെ കാര്യത്തിലേ നല്ലത് കണ്ടു കഴിഞ്ഞാൽ പറയൂല. അപ്പൊ അവന്റെ പിന്നെ പെണ്ണുങ്ങളായിരിക്കണം എന്താ പറയാ നല്ലത് ചെയ്തത്. ഞാൻ എന്റെ പെണ്ണല്ലല്ലോ. ആ, അപ്പൊ ഇവന്റെ ഗേൾ ഫ്രണ്ടോ അല്ലെങ്കിൽ വേറെ വല്ല ഫ്രണ്ട്സ് ആയിരിക്കണോ, എന്റെ കുട്ടി ചെയ്തതാണ് കറക്റ്റ്, എന്റെ കുട്ടി ഫസ്റ്റ് എന്ന് പറഞ്ഞാലേ അവന് കൊണ്ടുവന്നതും പോരെ, എനിക്കിത് കേൾക്കണോ, ഇതെനിക്ക് കേൾക്കണോ, ചിരിക്കണ്ട നീ തെണ്ടി. ഇതൊക്കെ ഫുഡുമില്ല ഒന്നുമില്ല ആ പേരിന്.
നീ എന്നെ മേടിച്ചു തന്നെ.
ആ, ഇവനെ ഇഷ്ടപ്പെട്ടില്ല. അവന് കുറച്ചൊരു സ്പേസ് വേണമെന്ന് കാർ ഓടിച്ച് കളിക്കാനായിട്ട്. നീ റോട്ടിൽ ഓടിച്ചാ പോരെ നിനക്ക്? ഇവിടെ എന്തിനാ വന്നേ? എന്തിനാ നീ വന്നേ?
മിനി കൂപ്പർ മേടിക്കാൻ പോവല്ലേ?
നിന്റെ തപ്പലൊക്കെ കഴിഞ്ഞാ പോവാന്നാ? കഴിക്കണ്ടേ? വിശക്കുന്നില്ലേ?
ഇല്ല.
ഊ ഇല്ലേ?
പോയി.
നിന്റെ പോയോ?
നിനക്കല്ലേ നെയ്യ് കൂട്ടി കഴിഞ്ഞ്.
എനിക്കിപ്പോ വിശക്കുന്നുണ്ട്. നെയ്യ് കൂട്ടി കഴിക്കാനൊന്നല്ല പോന്നേ, അത് ഉച്ചയ്ക്ക് കിട്ടത്തുള്ളൂ, ഇപ്പൊ കിട്ടൂല. ഇവനെ കളിയാക്കാൻ തുടങ്ങിയിട്ട് കുറെ നേരം. എനിക്ക് ചോറിൽ നെയ്യ് കൂട്ടണത് ഇഷ്ടമാണ്, അതിനാണ് ഇവൻ എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുന്നത്.
എനിക്കാണെങ്കിൽ
അപ്പൊ യൂബർ വിളിച്ചു. ഫുഡ് കഴിക്കാൻ ബൃന്ദാവനത്തിലേക്ക് പോവാന്ന് വിചാരിച്ചേ അല്ലേ? അതെവിടെയായിരുന്നു സ്ഥലം?
തോന്നിക്കരുത്.
പോനിക്കര.
അല്ല, വേറെന്താണ്?
പോനിക്കര ചങ്ങമ്പുഴ പാർക്ക്, അത് മതി. അതിന് തൊട്ടൊക്കെ അടുത്താണ്. അപ്പൊ അങ്ങോട്ട് പോവാ, ഒരു മിനിറ്റില് യൂബർ എത്തും.
അല്ല അല്ല, നിന്റെ ചെലവ് ഫുള്ള് നിന്റെ ചെലവാണ്.
എന്താ ഇന്നത്തെ ദിവസം ഫുൾ എന്റെ ചെലവാ.
ആദ്യമായിട്ടാ, ആദ്യമായിട്ടും ആദ്യമായിട്ട് അവസാനം എന്നെ കൊണ്ടാ നിന്റെ ചെലവ്.
ഇവനെ കൊണ്ട് ഭയങ്കര ചെലവാ, ആദ്യമായിട്ടും അവസാനമായിട്ടും. വാട്ടർ മെട്രോ ആണ്, വാട്ടർ മെട്രോ ആണ്. കരയിലോടും വെള്ളത്തിൽ പോടും വാട്ടർ മെട്രോ. ഞാനൊരു ഒണിയൻ റോസ്റ്റ് പറഞ്ഞു. നീ എന്താ പറഞ്ഞേ?
ഈ പൊടി ദോശ.
ആ, ഗീ പൊടി റോസ്റ്റ് പറഞ്ഞു. പിന്നെ വട, അതിന് 2 വട വേണം.
ഞാനോ? പോടാ.
2 വട വേണം. അതിനൊരു ജ്യൂസ്, 2 ജ്യൂസും കാര്യങ്ങളും പറഞ്ഞു. ഇതാണ് എന്റെ, ഇതവന്റെ. എന്തോടാ കറക്കി കളിക്കണേ? നീ കാറിന്ന് വിട്ടില്ല ഇതുവരെയായിട്ട്. ഇപ്പൊ കഴിക്കട്ടെ, വായിന്ന് വെള്ളം വരുന്നു. കഴിച്ചിട്ട് വിശപ്പ് മാറാണ്ടായപ്പോ
വെറുതെ കളയണ്ടെന്ന് വെച്ച് തിന്നെയാണ് എനിക്ക് അത്ര പിടിച്ചിട്ടില്ല.
ഇപ്പൊ തൈര് വടയും പറഞ്ഞു. നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, മതിയായില്ലേ? അങ്ങനെ പറയാൻ പാടുള്ളൂ. ഇപ്പൊ ഞാൻ ഇതോടും കഴിക്കട്ടെ. ഞാനങ്ങനെ പോവാണ്. നിനക്ക് വിഷമമുണ്ടോടാ?
ഒരു വരവ് വരവ് ഞാനും
ഞാനൊരു വരവ് വരും ഇനിയും. അത് ഒന്നൊന്നര വരവായിരിക്കും. അപ്പൊ അടുത്ത വരവില് കാണാം. ബസ് ബുക്ക് ചെയ്തിട്ടുണ്ട് തൃശ്ശൂർക്ക്. അത് നോക്കിയിരിക്കുക. ആൾക്കാർ നമ്മളെ നോക്കുന്നുണ്ട്, അത് വേറെ കാര്യം.
പൊട്ടനും പോയി പണ്ടനും പോയി പോട്ടും കിട്ടി അയലേസാ.
അങ്ങനെ സ്ലീപ്പറാണ് എടുത്തത്. അതാകുമ്പോ തൃശ്ശൂര് വരെ ഇരുന്നൊന്നും പോയി മടുക്കണ്ടല്ലോ, കിടന്ന് മടുക്കാലോന്ന് വിചാരിച്ച് സ്ലീപ്പർ എടുത്തത്. നല്ല ബ്ലോക്ക് ഉണ്ട്. നാളെ ശനി ഞായറായതുകൊണ്ട് കുറെ പേര് വീട്ടിലേക്കൊക്കെ പോകുമ്പോ നല്ല ബ്ലോക്ക് ഉണ്ട്. അതുകൊണ്ട് അപ്പോ 9:30-ക്കാണ് എത്തേണ്ടത്. എപ്പത്തൊന്ന് ദൈവത്തിനറിയാം. ഇനി വീട്ടിൽ ചെന്നിട്ട് കുറച്ചു നേരം കിടന്നുറങ്ങട്ടെ. നല്ല ക്ഷീണം തെണ്ടി തിരിഞ്ഞ് നടന്നേറ്റ്.
എൻ്റെ ഫോണിലാണെങ്കിൽ ഒട്ടും ചാർജില്ല. ഇപ്പോൾ ചാലക്കുടി എത്തിയിട്ടേ ഉള്ളൂ. എന്തായാലും അവിടെ എത്തുമ്പോൾ ഫോൺ ഓഫാവും. പിന്നെ ഫോൺ ഓണാകുമ്പോൾ ഞാൻ വീഡിയോ എടുക്കുക. എന്തായാലും ഒരു 6% ഉള്ളൂ, ഇനി എന്തായാലും ഓഫാവും. ചാലക്കുടി എത്തി. നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു നേരത്തെ പറഞ്ഞ പോലെ. അപ്പോൾ അമ്മയോട് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് ഫോൺ ഓഫാവും, അപ്പോൾ ഒന്ന് പിക്ക് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. യൂബർ പോലും എടുക്കാൻ പറ്റില്ല. ഞാൻ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കുക ഫോണ്, ചാർജ് ഇറങ്ങാതിരിക്കുക. അപ്പോൾ വേഗം സ്വിച്ച് ഓഫ് ചെയ്യട്ടെ, ഇല്ലെങ്കിൽ പിന്നെ ഇറങ്ങും. ബൈ.
അങ്ങനെ വീടെത്തി. ആ ശരി. അപ്പൊ സ്നേഹപ്രകടനത്തിന് വേണ്ടി വന്ന ആൾക്കാരാണ് ഇവരൊക്കെ. അപ്പോൾ നല്ല ടയേർഡാണ്, എൻ്റെ മുഖം കണ്ടാൽ മനസ്സിലാവും. വരുന്ന വഴിക്ക് നല്ല മഴയും ഉണ്ടായിരുന്നു. സോ കിടന്നുറങ്ങട്ടെ. നാളെ എപ്പോൾ എനിക്കൊന്നും കൂടി എനിക്ക് അറിഞ്ഞൂടാ, അത്രയും വയ്യ എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തായിട്ട്. സോ വീഡിയോ ഇഷ്ടപ്പെട്ട subscribe, like, comment and share മറക്കല്ലേ. ബൈ.